ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ചീരു ലതികയോടും ലംബോദരനോടും പറയാണ്, ഞാൻ ഈ വീട് വിട്ട് ഇറങ്ങാൻ പോവാണ്, ഇനി ഞാനിവിടെ നിൽക്കുന്നില്ല എന്നും പറഞ്ഞ് ചീരു പറയുമ്പോൾ മോളെ നീ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കല്ലേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ രഘുവിനെയാണ് കാണിക്കുന്നത്. രഘു പത്രം വായിക്കാൻ വേണ്ടി ഉമ്മറത്തോട്ട് വരുമ്പോൾ കാണാം അമ്പിളി ഒരു ഓട്ടോയിൽ വന്നിറങ്ങുന്നത് കേട്ടോ. അത് കാണുന്ന രഘു ഒന്ന് ഞെട്ടിപ്പോവാണ്, ഇവൾ ഇത്ര രാവിലെ എങ്ങോട്ടാ പോയത് എന്നറിയാതെ. എന്നാൽ ഈ സമയം അമ്പിളിയാണെങ്കിലോ ആ വണ്ടിയിൽ നിന്ന് ഒരുപാട് സാധനങ്ങൾ ഇങ്ങനെ ഇറക്കുന്നുണ്ട് കേട്ടോ. അത് കാണുന്ന രഘു എന്താ ഇവളീ കാണിക്കാൻ പോകുന്ന എന്ന ഭാവത്തിൽ ഇങ്ങനെ നോക്കുകയാണ്. അങ്ങനെ അമ്പിളി അരികത്തോട്ട് എത്തുകയാണ്. അപ്പൊ അമ്പിളിയെ കണ്ടോടെ തന്നെ രഘു ചോദിക്കുന്നുണ്ട്, എന്താണ് നീ കാണിക്കുന്നത്, എന്താണ് ഈ കയ്യിലുള്ളതൊക്കെ? അതെ, എനിക്ക് ഇനി ഈ വീട്ടിൽ കുറച്ച് ജോലികൾ ചെയ്യാനുണ്ട്. എന്ത് ജോലി? കുറച്ച് തുണികൾ തയ്ക്കാനുണ്ട്. അതിനുവേണ്ടിയുള്ള തുണികളായിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. കുറച്ച് തോനെ തുണികളുണ്ട്. ഈ തുണികളെല്ലാം തയ്ച്ച് ഞാൻ നല്ലൊരു വരുമാനം ഉണ്ടാക്കും. പോരാത്തതിന് 2 മെഷീനും വാങ്ങും. എന്നിട്ട് ചേച്ചിമാരെ ഇവിടെ നിർത്തി ഞാൻ തയ്യൽ ചെയ്യുമെന്നൊക്കെ പറയുമ്പോൾ, എന്റെ പൊന്നമ്പിളി, എന്റെ മോള് ലച്ചു അവളിവിടെ കരയായിരുന്നു വിശന്നിട്ട്. എന്നിട്ട് അവൾക്കൊന്ന് തിന്നാൻ പോലും കൊടുക്കാതെയാണ് നീ ജോലി ചെയ്യുന്നത്. അത് കേട്ടോടൻ തന്നെ അമ്പിളി പറയണേ, നിങ്ങൾ അച്ഛനല്ലേ, നിങ്ങൾക്ക് അച്ഛനെ എന്താ ഇവിടെ നിന്ന് എന്തെങ്കിലും എടുത്തു കൊടുത്താൽ എന്തെങ്കിലും വരുമോ നിങ്ങൾക്ക്? ഞാൻ ഉണ്ടാക്കി വെച്ച ഭക്ഷണമല്ലേ അവൾക്ക് പ്ലേറ്റിലിട്ട് കൊടുത്ത് വാരി കൊടുക്കേണ്ടുള്ളൂ, അത് ഇത്ര വലിയ പണിയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ സമയം രഘു ആണെങ്കിൽ എന്ത് പറയാനേ അവളോട് എന്ന ഭാവത്തിൽ ഇങ്ങനെ രഘു നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് അമ്പിളി തയ്യൽ മെഷീന്റെ അടുത്തോട്ട് ഇങ്ങനെ ഡ്രസ്സൊക്കെ കൊണ്ടുവെക്കുന്ന സമയത്ത് കാണാൻ അനന്ത മാഷ് ലച്ചുവിന് ഇങ്ങനെ ഭക്ഷണം വാരി കൊടുക്കുന്ന കേട്ടോ. അത് കണ്ടിട്ടാണ് അമ്പിളി വരുന്നത്. അങ്ങനെ അമ്പിളിയെ വാരി എടുക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ അനന്ത മാഷ് പറയുന്നുണ്ട്, ഇനി ഇവിടെ ഇരുന്ന് കഴിക്കുമോളെ എന്ന് പറയുന്നുണ്ട്. അപ്പൊ അമ്പിളി പറയുന്നുണ്ട്, വേണ്ട, അച്ഛന് കഴിക്കുന്നത് ഒരു കറക്റ്റിനുള്ള അളവിനുള്ള ഭക്ഷണമല്ലേ ഉള്ളൂ. ഒരാൾക്കുണ്ടാക്കുന്ന ഭക്ഷണത്തിൽ എങ്ങനെ രണ്ടാൾക്ക് കൊടുക്കാൻ പറ്റും? ഈ രഘുവേട്ടനെ പറഞ്ഞാൽ മതി, ഈ രഘുവേട്ടനെ ഭക്ഷണം കൊടുത്താൽ പോരെ. അത് കേട്ട ഉടൻ തന്നെ എനിക്ക് ഭക്ഷണം ഇല്ലെന്ന് വെച്ച് കുഴപ്പമൊന്നുമില്ല, മുണ്ട് മുറുക്കിയൊക്കെയാണ് ഞാൻ എന്റെ മക്കളെ വളർത്തിയത്, അതൊക്കെ ശരിയായിരിക്കും അച്ഛാ. പക്ഷെ ഇപ്പൊ അച്ഛന് സ്വാതന്ത്ര്യം ഉള്ള സമയമാണ്, അച്ഛന് മറ്റുള്ളവരുടെ കാര്യം നോക്കണ്ട, അച്ഛൻ സ്വയം സ്വയം കാര്യം നോക്കുകയാണ് നല്ലതെന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ എനിക്ക് എന്റെ മകളിൽ നിന്ന് സ്വയം കാര്യങ്ങൾ നോക്കി നടക്കാൻ പറ്റില്ല. എന്റെ ലച്ചുവിന് ഒരു ഭക്ഷണം കൊടുത്തെന്ന് കരുതി എന്റെ ഭക്ഷണത്തിന്റെ അളവും കുറയില്ല, കാരണം അവൾ അതിന് മാത്രം ഭക്ഷണമൊന്നും കഴിക്കില്ലല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ സമയം ഉടൻ തന്നെ അമ്പിളിക്ക് ഈ വാക്കുകളൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോൾ അത്രയും ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ അനന്തമാഷ് പറയണ, മോളെ അമ്പിളി, നീ വെച്ച ഉപാധികളൊക്കെ ഞാൻ സ്വീകരിക്കാൻ തയ്യാറാണ്. പക്ഷെ നിന്നോട് ഞാനൊരു കാര്യം പറയട്ടെ, എന്റെ ലച്ചു അവളെ എന്റെ സ്വാതന്ത്ര്യത്തിനും നീ ഒന്ന് വിട്ടു തരുമോ എന്ന് ചോദിക്കുമ്പോൾ അമ്പിളി ആ വാക്കുകൾക്ക് വില കൊടുക്കാതെ അവിടെ ഇരുന്ന് പോവാണ് കേട്ടോ. അപ്പൊ മാഷാണെങ്കിൽ വല്ലാത്തൊരു സങ്കടത്തിൽ തന്നെ ആവാണ്.
പിന്നീടാണെങ്കിൽ ചീരുവിനെയാണ് കാണിക്കുന്നത്. ചീരുവിന്റെ വീട്ടുമുറ്റത്ത് ഒരു വണ്ടി വന്ന് നിൽക്കുകയാണ്. ആ സമയം ലതികയും ലംബോദരൻ ഇത് ആരപ്പ ടാക്സി അതിരാവിലെ വിളിച്ചിരിക്കുന്നത്. ഇതേ സമയം വിനയനാണെങ്കിലും മുകളിൽ കിടന്നിറങ്ങുകയാണല്ലോ എന്ന് ലതിക പറയുന്നുണ്ട്. അപ്പോൾ ലംബോദരൻ ഇത് ആർക്ക് വേണ്ടിയാണ് ടാക്സി? ആ ടാക്സി ആണെങ്കിലും നിർത്താതെ വണ്ടി അടിച്ചും കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ആരായിരിക്കും എന്നൊക്കെ പറയുമ്പോഴാണ് കേട്ടോ അങ്ങോട്ടേക്ക് ചീരു ഇറങ്ങി വരുന്നത്. അപ്പൊ ചീരു തന്റെ പെട്ടിയൊക്കെ പാക്ക് ചെയ്തിട്ട് ചീരു ലതികയോട് പറയണ, അമ്മേ അവിടെ കുഞ്ഞുങ്ങൾ കിടക്കുന്നുണ്ട്, അതിലൊരു കുഞ്ഞിനെ എടുത്തിട്ട് അമ്മ വാ, ഞാൻ പോവാണ്, ഇനി വീട്ടിൽ നിൽക്കില്ല. എന്താ മോളെ നീ പറയുന്ന അസംബന്ധം പറയാതെ ഇങ്ങനെയുള്ള പൊട്ടത്തരങ്ങൾ പറഞ്ഞ എങ്ങനെയെന്ന് ചോദിച്ചു കൊടുത്തിന്. പിന്നെ ഞാൻ എന്ത് ചെയ്യണ, അമ്മ തന്നെ പറ, ഞാൻ ഇങ്ങനെയുള്ള പൊട്ടത്തരങ്ങളല്ലാതെ ഈ നിങ്ങളുടെ മകന്റെ അടിയും തൊഴിയും ആട്ടും ചവിട്ടൊക്കെ കണ്ട് മടുത്തു. ഇനി എൻ്റെ കുഞ്ഞ് ജനിക്കുന്നതിന് മുന്നേ ഞാൻ എൻ്റെ വീട്ടിൽ പോയി സ്വതന്ത്രമായി ജീവിക്കണം. എല്ലാം കൊണ്ടും മടുത്തു. മടുത്ത് ജീവിക്കുന്നതിനേക്കാൾ നല്ലതല്ലേ നല്ലത്, ഞാൻ പോട്ടെ. എന്നാ മോളെ ഞാൻ തടയുന്നില്ല, എന്റെ ഇഷ്ടം അങ്ങനെയാണെങ്കിൽ അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞിട്ട് ലംബോദരൻ കുഞ്ഞിനെ വണ്ടിയിലോട്ട് കയറ്റാൻ സമയം നിൽക്കുന്ന സമയത്ത് വിനയം കാണാൻ മുകളിൽ നിന്ന് എന്റെ ഭാര്യ ഞാനറിയാതെ എവിടെ നിന്നും ഒളിച്ചോടാനുള്ള ഉദ്ദേശമാണോ, അതിന് വീട്ടുകാർ ഒത്താശ ചെയ്ത് കൊടുക്കണോ, എന്നാൽ അത് സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് ലംബോദരന്റെ കൈകളിൽ നിന്ന് കുഞ്ഞിനെ മേടിക്കുമ്പോൾ ഉടൻ തന്നെ ചീരു പറയുന്നുണ്ട്, നിങ്ങൾ എന്താ എന്റെ കുഞ്ഞിനെ കാണിക്കുന്നത്, മാറി നിൽക്കടി എന്ന് പറഞ്ഞിട്ട് ചീരുവിന്റെയും കയ്യിൽ നിന്ന് ആ കുഞ്ഞിനെ മേടിക്കാൻ കേട്ടോ. എന്നിട്ട് പറയണേ, എടി നീ ഇവിടെ നിന്ന് ഒരിക്കലും ഓടി രക്ഷപ്പെടില്ല. നീ രക്ഷപ്പെടുന്നുണ്ടെങ്കിൽ നിന്റെ വയറ്റിൽ ജനിച്ചിരിക്കുന്ന എന്റെ ആൺകുഞ്ഞുണ്ടല്ലോ, അവനെ എന്റെ കൈകളിൽ തന്നിട്ട് നീ അങ്ങ് പോയിക്കോ. ഒരിക്കലും ഞാൻ എനിക്ക് എന്റെ കുഞ്ഞിനെ ഈ രണ്ട് പെൺകുഞ്ഞുങ്ങളെ തരില്ല. ആർക്ക് വേണേ ഈ രണ്ടെണ്ണത്തിനെ നീ എവിടെയെങ്കിലും കൊണ്ടുപോയി നോക്കിക്കോ, പക്ഷെ എന്റെ ആൺകുഞ്ഞിനെ എനിക്ക് കിട്ടണം എന്ന് പറയട്ടോ. ഇതേ സമയം തന്റെ കുഞ്ഞിനെ കിട്ടാൻ വേണ്ടിയിട്ട് വീണ്ടും വീണ്ടും ചെല്ലുന്നുണ്ട് കേട്ടോ. എന്റെ കുഞ്ഞിനെ അങ്ങ് തായോ എന്ന് വീണ്ടും വീണ്ടും പറയുന്നുണ്ട് കേട്ടോ. ആ സമയം തരില്ല എന്ന് തന്നെ പറയാണ് കേട്ടോ. അപ്പൊ ചിരു വീണ്ടും എന്റെ കുഞ്ഞിനെ തായോ, അതെ നിന്റെ രണ്ട് ജന്മങ്ങൾ ആർക്ക് വേണം, ഈ രണ്ട് ജന്മങ്ങളെ എനിക്ക് വേണ്ട, എനിക്ക് എന്റെ ആൺകുഞ്ഞുങ്ങളെ മതി. അതുകൊണ്ട് ഞാൻ പറയുന്നത് കേട്ട് നീ ഇവിടെ നിൽക്കണം. നീ ഇപ്പോ പോയി കഴിഞ്ഞാൽ ഇവറ്റങ്ങളുടെ കാര്യത്തിൽ ഞാനൊരു തീരുമാനം ഉണ്ടാക്കുക. അല്ല എങ്കിൽ നീ ഇവിടെ നിൽക്കുകയാണെങ്കിൽ എന്റെ ആൺകുഞ്ഞിനെ പ്രസവിച്ച് എന്റെ കൈകളിൽ ഏൽപ്പിച്ച് നീ തരികയാണെങ്കിൽ തീർച്ചയായും ഇവറ്റങ്ങളെ ഞാനൊന്നും ചെയ്യില്ല എന്നും പറഞ്ഞിട്ട് ചീരു എന്നെ ഇങ്ങനെ ഭയപ്പെടുത്തുമ്പോൾ ചിരുവിന് പേടിയാണ് കേട്ടോ. കുഞ്ഞുങ്ങളെ എന്തെങ്കിലും വിനയം കാണിക്കുന്ന പേടി വരികയാണ്. അത്രയും സൈക്കോയായി മാറിയിരിക്കുകയാണ്. അപ്പൊ ചിരു പറയുന്നത്, ശരി ശരി, ഞാൻ നിങ്ങളുടെ ആട്ടും തുപ്പും തൊഴിയൊക്കെ കൊണ്ട് ഞാനിവിടെ ജീവിച്ചോളാം, ഞാൻ ഇങ്ങോട്ടേക്ക് പോവില്ല. ആ നീ പോയിക്കോ, നീ ആർക്ക് വേണേ നിന്നെയും അതുപോലെ തന്നെ നിന്റെ ഈ രണ്ട് കുഞ്ഞുങ്ങളെയും, എനിക്ക് വേണ്ടത് എൻ്റെ മോനെയാണ്, എൻ്റെ മോനെ എനിക്ക് കൈകളിൽ കിട്ടിയാൽ മതി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചീരു അകത്തോട്ട് കയറി പോവാണ് കേട്ടോ. ഈ സമയം ലതികയും ലംബോദരനും കൂടി എന്താണ് നീ കാണിക്കുന്നത്, എന്ത് നെറികെട്ടവനാടാ, അമ്മ കണ്ടില്ലേ ഇപ്പൊ എന്താ കാണിച്ചതെന്ന്. അതെ, നിങ്ങളെല്ലാവരും എന്നെ ഒറ്റപ്പെടുത്താതെ നോക്കുകയാണെങ്കിൽ തീർച്ചയായും എനിക്കറിയാം എന്ത് ചെയ്യണമെന്നൊക്കെ എന്ന് വിനയം പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്ന അനുപമയാണ്. അനുപമ അങ്ങനെ ഉമ്മറത്ത് നിൽക്കുമ്പോ അങ്ങോട്ടേക്ക് കാണാൻ ഇന്ദ്രനും ദാസും കൂടി കയറി വരുന്നതായിട്ട്. അപ്പോഴേക്കും ഭാനുമ്മ ഇറങ്ങി വരികയാണ്. അപ്പൊ ഭാനുമ്മ എന്താ എന്നൊക്കെ ചോദിക്കുമ്പോ ആ ഒരു വിശേഷമുണ്ടെന്ന് കൂട്ടിക്ക് അനുപമേ എന്ന് പറഞ്ഞിട്ട് ദാസ് അനു നിന്നോടൊരു കാര്യം പറയാനാണ് വന്നത്. 25 ലക്ഷം രൂപ പണം ശരിയായിട്ടുണ്ട്. ഇത് നിന്റെ കൈകളിൽ ഇന്ദ്രൻ ഏൽപ്പിക്കാനാണ് തന്നതെന്ന് പറഞ്ഞ ഉടനെ തന്നെ അനുപമ പറയണേ, എന്റെ കൈകളിൽ ഏൽപ്പിക്കണ്ട, ഇത് അച്ഛന്റെ കൈകളിൽ ഏൽപ്പിച്ചേക്ക്. അത് കേൾക്കുന്ന ദാസ് അതെന്താ അങ്ങനെ? അതെ, അച്ഛനാണ് ഈ പണം കൈമാറേണ്ടത്, അല്ലാതെ എനിക്കല്ല. എനിക്ക് പണമൊന്നും വേണ്ട, അച്ഛന്റെ കൈകളിൽ കൊടുക്കെന്ന് പറയുമ്പോൾ ദാസ് പറയുന്നത് ശരി, എന്നാൽ ഞാൻ അണ്ണന്റെ കൈകളിൽ കൊടുക്കാം. അപ്പോൾ ബാങ്കിലോട്ട് ഈ പണം വന്നു കഴിഞ്ഞാൽ തീർച്ചയായും എഗ്രിമെന്റ് നടക്കില്ല, തീർച്ചയായും നടക്കുമെന്ന് പറയണ്ടോ. അപ്പൊ അത് കേൾക്കുന്ന അത് പറഞ്ഞിട്ട് അവരവിടെ നിന്ന് പോകുമ്പോൾ മാനവ പറയണ, മോളെ നീ എന്താ ഇങ്ങനെ, നിന്റെ ഇതായ ഒരു ജീവിതം നിനക്കില്ല. 25 ലക്ഷം രൂപ നീ വാങ്ങിയായിരുന്നെങ്കിൽ നിനക്ക് കുഞ്ഞിനും ജീവിക്കാൻ ഒരു വരുമാന മാർഗമാവും. എന്നാൽ ഇപ്പൊ നീ ചെയ്ത എന്ത് പൊട്ടത്തരമാണ്, എങ്ങനെയുള്ള പൊട്ടത്തരങ്ങൾ നീ ചെയ്യലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ അവിടെ പറയാണ്, എനിക്ക് ദൈവം തരും, അത്രയേ ഉള്ളൂ ഞാൻ ചിന്തിക്കുന്നത്. ഇപ്പൊ രഘുവേട്ടനും അമ്പിളി ചേച്ചിയുമാണ് വല്ലാത്ത മാനസികാവസ്ഥയിൽ, അവർ ഈ പണം കൊണ്ട് രക്ഷപ്പെടുമെങ്കിൽ രക്ഷപ്പെടട്ടെ എന്ന് പറയുമ്പോൾ മോളെ നിന്റെ ഈ മനസ്സിന്, നല്ല മനസ്സിന് ദൈവം നിനക്ക് നല്ലത് തരട്ടെ എന്ന് ഭാനുമ്മ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ദയയാണ് കാണിക്കുന്നത്. അങ്ങനെ ഇവിടെ പറയുന്നുണ്ട്, രാമനാഥൻ പറയുന്നുണ്ട്, എന്തുകൊണ്ടാണ് ഈ വിനയൻ എന്ന് പറയുന്നവൻ ഈ റോൾഡ് ഗോൾഡ് സ്വർണമായിട്ട് ചെമ്പ് കുറഞ്ഞ സ്വർണമാണെന്ന് പറഞ്ഞതിന്റെ പേരിൽ അനുപമയുടെ വീട്ടിൽ പോയി വഴക്കുണ്ടാക്കിയത്? അതിനെന്ത് കാര്യമാണ് ദയയുടെ നേർക്ക് ഒച്ചയെടുത്തത്? അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. അത് കേട്ട ഉടനെ ധനൻ പറയണ, അവനൊരു വട്ടനായതുകൊണ്ട്, അല്ലാതെ എന്ത്, എന്തായാലും അവന് നല്ല പ്രതീക്ഷയോടുകൂടി ഓരോന്ന് ചെയ്യാൻ ഒരുങ്ങിയപ്പോ അവന് കിട്ടിയ ശിക്ഷയല്ലേ. അല്ല, ഇനിയിപ്പോ അത് എല്ലാവരുടെയും സ്വർണം ഇതുപോലൊക്കെ തന്നെയാണോ? ഒന്നൊന്ന് അന്വേഷിച്ചേക്ക് ദയ, അല്ലെങ്കിൽ ദയ നീ നാളെ പറയും ഞങ്ങളാണ് മാറ്റി വെച്ചതെന്ന്. അത് കേൾക്കുന്ന ദയക്ക് ദേഷ്യം പിടിക്കുന്നു കേട്ടോ. നിങ്ങൾ ഇങ്ങനെയുള്ള വാക്കുകൾ പറയരുതെന്ന്. എന്റെ വീട്ടിൽ നിന്ന് കിട്ടിയ ഈ സ്വർണം ചെമ്പ് കൂടിയതാണെന്നറിയില്ല, അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞത്. ഞാൻ ഈ വീട്ടിൽ നീ വന്ന സമയം തന്നെ നിന്നോട് എന്താ പറഞ്ഞത്, ഈ പറയുന്ന ഈ സ്വർണങ്ങളില്ലേ അത് ചെമ്പ് കൂടിയതാണെന്ന്. അപ്പോഴേക്കും വാസന്തി പറയുന്നത് ശരിയാണ്, എന്റെ ഭർത്താവ് എന്തെങ്കിലും പറഞ്ഞാൽ നിങ്ങളത് വിലക്കെടുക്കില്ലല്ലോ, അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ വന്നത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും ഞാനതിൽ കൈവെക്കാഞ്ഞിരുന്നത് നന്നായി, കാരണം കാക്കപ്പൊന്നാണെന്ന് വിചാരിച്ച് കൈവച്ചിരുന്നെങ്കിൽ എന്നെ ഇപ്പൊ എന്തായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുമ്പോ ദയക്ക് ദേഷ്യം പിടിക്കുന്നുണ്ട് കേട്ടോ. ദയ പറയണ ഇതേ വാക്കുകൾ അതിര് കിടക്കുന്നു എന്നൊക്കെ ഇങ്ങനെ ദയ പറയുമ്പോ ഉടൻ തന്നെ അവിടെ വാസന്തിയും അതുപോലെ ധരനും കൂടി പറയണേ, നിന്റെ ഭർത്താവില്ലേ? അത് കേട്ട ദയ പറയണേ, എന്റെ ഭർത്താവ് ഇങ്ങ് വരട്ടെ, ഞാൻ ഈ ചെമ്പ് കൂടിയ സ്വർണത്തിനൊക്കെ പ്രതിവിധി ഉണ്ടാക്കി തരാം എന്ന് പറഞ്ഞ ഉടൻ തന്നെ ധനനങ്ങ് ദേഷ്യം പിടിച്ചിട്ട്, എന്റെ ഭർത്താവ് ഈ ആരോടൊന്നും പറയാതെ ഇവിടെ നിന്ന് പോയതല്ലേ, പണ്ട് പോയത് ഓർക്കുന്ന, അതുപോലെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഏതെങ്കിലും ഒരു പെണ്ണിനൊക്കെ കെട്ടിയിട്ട് ജീവിച്ചിട്ടുണ്ടാവും എന്നൊക്കെ പറയുമ്പോൾ ദയക്ക് ദേഷ്യം പിടിച്ച് ദയ ഒച്ചെടുക്കാൻ തന്നെ മുന്നിലോട്ട് വരുമ്പോ അവിടെ രാമനാഥൻ ഇടപെട്ടു കേട്ടോ. രാമനാഥൻ പറയണ വല്ലാതെ വാക്കുകൾ അതിര് കിടക്കുന്നു, അതുകൊണ്ട് നീ ഒന്ന് കയറിപ്പോയേ എന്ന് പറഞ്ഞ് അവരെ വഴക്ക് പറയുന്നുണ്ട്. പിന്നീട് പ്രതിഭയാണ് കാണിക്കുന്നത്. പ്രതിഭ ഇങ്ങനെ ഡ്രസ്സ് മടക്കുമ്പോ സുശീല പറയണേ, എന്താ അപ്പൊ ഇവളൊന്നും മിണ്ടാത്ത, ഇവള് സത്യനോടത് പറഞ്ഞാണാവോ, ഞാൻ പറഞ്ഞത് ഇവള് ഉൾക്കൊണ്ടാണാവോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചിട്ട് പ്രതിഭയോട് പറയണ, അല്ല പ്രതിഭയെ, നീ സത്യനോട് നിന്റെ കുഞ്ഞിനെ അബോർഷൻ ചെയ്യുന്ന കാര്യത്തെക്കുറിച്ച് പറഞ്ഞോ? അയ്യോ, എനിക്ക് സത്യേട്ടനോട് അത് പറയാൻ പറ്റിയില്ല എന്ന് പറയണ്ട. അത് കേട്ട ഉടനെ അതെന്താ നിനക്ക് പറയാൻ പറ്റാത്തത്, നിനക്ക് പറയാൻ പറ്റണല്ലോ, കാരണം നിന്റെ വയറ്റിലൊരു കുഞ്ഞിനെ ജനിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ഞാൻ പറയുന്നതൊക്കെ തന്നെ സംഭവിക്കുക. അതുകൊണ്ട് നിന്റെ ആവശ്യമാണ്, എന്റെ ആവശ്യമില്ല. സത്യേട്ടൻ വരട്ടെ, എന്നിട്ട് ഞാൻ പറയാന്നൊക്കെ പ്രതിഭ പറയുമ്പോൾ ഉടനെ തന്നെ സുശീല പറയണത്, അത് ഇത് നിന്റെ ആവശ്യമായി പറഞ്ഞാൽ നിനക്ക് നിന്ന്, അതല്ല ഞാൻ പറയട്ടാണ് പറയുന്നതെന്ന് നീ പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും അവിടെ നിനക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് നാളെ തന്നെ ഹോസ്പിറ്റലിലോട്ട് പോവാൻ നോക്കി എന്നും പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് വിനയൻ ഇങ്ങനെ കുടിച്ചു വരുന്ന ആ രംഗാണ്. അർദ്ധരാത്രിയാണ്. വിനയൻ വന്ന ഉടനെ തന്നെ എടിച്ചീരു എടിച്ചീരു എന്ന് പറഞ്ഞ് ഒച്ചയെടുത്തായിട്ട് വരുന്നത്. അപ്പോഴേക്കും ലതികയിൽ ലംബോദരനെ, എന്താടാ നീ ഇന്ന് കുടിയും തുടങ്ങി, ഇനിയിപ്പോ ഇതിന്റെ ഒരു കുറവേ ഉള്ളൂ എന്ന് ചോദിച്ച ഉടനെ തന്നെ പറയണേ, പിന്നെ ഞാൻ എന്ത് വേണം, ഞാൻ കുടിക്കല്ലാതെ പിന്നെ എന്താ ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യം പിടിക്കുമ്പോ, എന്തിനാണ് നീ ഇത് ചെയ്യുന്നത്, എല്ലാവരും കൂടി എന്നെ ഒറ്റപ്പെടുത്തുമ്പോ എനിക്ക് തുണ ഇവനെങ്കിലും ഉണ്ട് എന്ന് കരുതട്ടെ ഞാൻ, എന്താ എന്റെ ഭാര്യ എന്ന് ചോദിച്ച ഉടനെ തന്നെ അവിടെ ലംബോദരൻ പറയണ, ആ നിന്റെ ഭാര്യ നീ ഇപ്പോ ഈ അവസ്ഥയിൽ വരുമ്പോൾ പഴയ ചീരുവായി നിനക്ക് കിട്ടില്ല, ഏതവസ്ഥയിലാണെങ്കിലും അവളോടുള്ള പെരുമാറ്റം നീ അങ്ങനെയാണല്ലോ, എന്തായാലും നിനക്ക് കിട്ടില്ല, നിന്റെ സ്വഭാവം അങ്ങനെയാണ്, പൂമുഖവാതിൽക്കൽ നിൽക്കുന്ന ഭാര്യയെ നീ കാണണ്ട, ആഹാ അവൾ അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഒച്ചെടുക്കുന്ന സമയത്ത് ചീരു ഡോറിന് വെളിയിൽ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഒരു എപ്പിസോഡാണ് ഇന്ന് വന്നിരിക്കുന്നത്.